മീൻ തിന്നോക്കിയാ.
അത് ചൂടാറി വരുമ്പോത്തിനും.
ആ മല്ലിക കൊട്ടി ഇവിടെ നിന്ന് നല്ല കുട്ടിയെ ആ ഒഴിവാക്കണ്ട. എത്ര പോയി ആ മല്ലികൊക്കെ കൊട്ടിയാളി.
കുടിച്ചേക്കാ, ചൂടാറിനോ? അത് കുടിച്ചേക്കാ.
അത് മൂക്കാത്ത സാധനം മുളയ്ക്കൂല.
ചൂടില്ല.
ഏയ്ജ. വാങ്ങി താഴെടുത്ത് കയറി പോരാട്ട്.
ഇനി ഇടയ്ക്ക് ചിന്തത്.
തലം കൂടെ പറഞ്ഞാൽ പാത്രം കൊണ്ടുപോയിട്ടില്ല.
ഇതാ ചൂടാറിനെ, വാ വാ വാ, ഇതാ ഇതാ ചൂടാറി നോക്ക്.
ആ എന്നാ അബ്ബലും കൊണ്ടുകൊടുത്താ വേദൂര് അയച്ച കുടിച്ചോളൂ.
ഇങ്ങോട്ടൊക്കെ അമ്മ കുടിക്കണോക്ക്, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക് അമ്മ കുടിച്ചേ. ചൂട് ചൂടുണ്ടോ? ഉം, ഇനി കുടിച്ചോ.
ആരോമലിന് കൊടുക്കണം, വേദൂനും കൊടുക്കണം. ഞാളെ കിട്ടുകയാണെങ്കിൽ ഓൽക്കും കൊടുക്കണം. ഏ ആരാ കുടിച്ചേ?
പൂച്ച കൊണ്ടേ.
ഇപ്പം അമ്മൂൻ്റെ അടുത്ത കുട്ടി ചെറുത് കുടിച്ചിട്ടത് ഉണ്ണി ഇതേന്റെ അതിന് കൊടുത്തതാ.
ആ, ഇതെന്റെ കുട്ടിയില്ലേ? അത് ചേച്ചി കുടിക്കണോക്കി. ആട്ടെ, ആ കാട്ടല്ലേ.
ഊതലും കുടിക്കലും.
ഊത.
അടിക്ക് അഞ്ചേച്ചി കുടിക്കണോക്കിയാ.
ഏയ്
അടയ്ക്ക് ഓളങ്ങനെ കാട്ടുന്നോൾ നല്ല കുട്ടിയായി കുടിക്കണ്. ആട്ടെ ആട്ടെ.
ഞാൻ കാട്ടിയാ ഞാൻ കൊണ്ടോട്ടെ. ആ വേദൂന് കൊടുത്താ ഓര് കുടിച്ചോളൂ. അല്ല, അതിറ്റൊക്കെ എന്ത് കിട്ടിയാലോ ഇറ്റൊക്കെ വലിയ എന്നാ വേറെ കുടിയേ.
നിങ്ങളത് വേദന ഉണ്ട് എടുത്താൻ. അത് കൂടി.
എന്ത്?
നോ, കുടിക്കണ്ടത് എന്നാ കുടി. അങ്ങനെ ചുണ്ട് കാട്ടല്ലേ. ഇല്ല, മീർത്തോ മീർത്തോ. അച്ചാർ താമസിക്ക അച്ചാറ്.
അച്ചാറിനോ?
അത് സ്വഭാവം ആരും തരില്ല.
എന്താണ്?
അച്ചാറ് മീർത്തിക്ക മീർത്തിക്ക.
മീൻ കൊടുത്തുന്നതാ.
വായട്ട് വായട്ട് വേവാട്ട് വലിയ.
അച്ചാർ വെല്ലം തൊട്ടിങ്ങനെ ആക്കിക്കാ.